കളിയാട്ടത്തിന് ഒരുങ്ങി മഹാശ്മശാനം. പിതൃപുണ്യാത്മാക്കൾക്ക് മോക്ഷം നൽകി പവിത്രമായ ആചാര അനുഷ്ഠാനങ്ങളോടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഐവർമഠം മഹാശ്മശാനത്തിൽ കളിയാട്ടം നാളെ വൈകിട്ട് നടക്കും. ചുടല ഭദ്രകാളി തെയ്യം, പൊട്ടൻ തെയ്യം, വിഷ്ണുമൂർത്തി തെയ്യം എന്നീ തെയ്യങ്ങളാണ് നാളെ മഹാശ്മശാനത്തിൽ കളം നിറഞ്ഞ് ആടുക. ഇതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചതായി ട്രസ്റ്റി രമേശ് കോരപ്പത്ത് പറഞ്ഞു. നാളെ വൈകിട്ട് നടക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം നിയോജക മണ്ഡലം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിക്കും. M L A U R Pradeep, Ottapalam M L A advocate K Premkumar, folklore academy അംഗങ്ങൾ, മറ്റ് പ്രശസ്ത വ്യക്തികളും ചടങ്ങിൽ പങ്കെടുക്കും. വൈകുന്നേരത്ത് തുടങ്ങി പുലർച്ചെ വരെ നീണ്ടു നിൽക്കുന്ന അതിരുദ്രഭാവങ്ങൾ നിറഞ്ഞ തെയ്യങ്ങളാണ് നാളെ മഹാശ്മശാനത്തിൽ എത്തുക. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളത്തിന് അകത്തും പുറത്തുനിന്നും കളിയാട്ടം ദർശിക്കാൻ എത്തുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് കഴിഞ്ഞ ഒമ്പത് വർഷമായി കളിയാട്ടം നടത്താൻ കഴിയുന്നതെന്ന് രമേശ് കോരപ്പത്ത് പറഞ്ഞു.
ഐവർമഠം മഹാശ്മശാനത്തിലെ കളിയാട്ടം നാളെയാണ് നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി, ധനുമാസം പത്താം തീയതി. ധനു പത്ത് എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക്. എല്ലാ വർഷവും ധനു പത്തിനാണ് കളിയാട്ടം നടത്താറ്. അതിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ചുടലക്കാളി, ചുടലഭദ്രകാളി തെയ്യവും പൊട്ടൻ തെയ്യവും വിഷ്ണുമൂർത്തി തെയ്യവുമാണ് നമ്മൾ ഐവർമഠത്തിൽ കെട്ടിയാടിക്കുന്നത്. ദേശകാല സങ്കല്പത്തിൽ വില്വാദ്രിനാഥൻ്റെ തട്ടകമായതിനാൽ വിഷ്ണുമൂർത്തി തെയ്യവും കൂടെ ഈ വർഷം ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ എം പി കെ രാധാകൃഷ്ണനാണ് കളിയാട്ടം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ചേലക്കര നിയമസഭാ മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട you are Pradeep, Ottapalam M L A ബഹുമാനപ്പെട്ട പ്രേംകുമാർ, പിന്നെ കേരള ഫോക്ലോർ അക്കാദമിയുടെ സെക്രട്ടറി എ വി അജയൻ മാഷ്, കൂടാതെ സംഗീത നാടക അക്കാദമിയുടെ ടി ആർ അജയൻ സാർ, ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട ആളുകൾ. കൂടാതെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, നമ്മൾക്ക് നേരിട്ടറിയുന്നതും അറിയാത്തതുമായ പല മേഖലകളിലുമുള്ള വിശിഷ്ട വ്യക്തികൾ, ഒരുപാട് വിശ്വാസികൾ, കലയോട് താല്പര്യമുള്ളവർ, ഈ മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അങ്ങനെ ഒരുപാട് പേരെത്തിച്ചേരുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇവിടെ നടത്തുന്ന കളിയാട്ടത്തിലേക്ക് എല്ലാവരുടെയും സഹകരണം എല്ലാ ഭാഗത്തുനിന്നും, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും മറ്റ് സംഘടനകളുടെ ഭാഗത്തുനിന്നും സാധാരണ ആളുകളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ കാലങ്ങളിലും നൽകിയ സഹായങ്ങൾ കൊണ്ടാണ് ഇത് നടന്നു പോകുന്നത്. എന്തായാലും കളിയാട്ടം ഒരുപാട് ആളുകളുടെ മനസ്സിലേക്ക് വേരോടിക്കഴിഞ്ഞു. അതിൻ്റെ ലക്ഷണമാണ് പതിനായിരക്കണക്കിന് ആളുകൾ ഈ ഒരു ചെറിയ സ്ഥലത്ത് ഒത്തുകൂടുകയും നമ്മളുടെ ഭാരതപ്പുഴയുടെ പ്രശസ്തി, ഈ ഐവർമഠത്തിൻ്റെ പ്രശസ്തി, തിരുവില്വാമലയുടെ ആ മണ്ണിൻ്റെ ഒരു പവറ്, ഇതെല്ലാം കൂടെ ഒത്തുചേർന്നിട്ടാണ് ഇവിടെ കളിയാട്ടം. എല്ലാവരെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് വളരെ വിനയപൂർവ്വം പറയുകയാണ്. ഇത് നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ആളുകളുടെ ഭാഗത്തുനിന്നും എല്ലാ തരത്തിലുള്ള സഹായങ്ങളും സഹകരണവും ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സന്തോഷം.
അല്ല, കേരളത്തിലെ വേറെ എവിടെയും ഇങ്ങനൊരു നടക്കുന്നു, ഇങ്ങനത്തെ തരത്തിലുള്ളൊരു ആചാരം നടക്കുന്നുണ്ടോ? കാരണം ഒരു ഏതെങ്കിലും ശ്മശാനത്തിലെ
ഇല്ല, അത് ഈ ഫോക്ലോർ അക്കാദമിയായിട്ട് സംസാരിച്ചു. അതിൽ വളരെ സ്കോളേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് ഈ ചുടലയിൽ നടക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിശേഷങ്ങൾ ഇന്ത്യയിലോ ലോകത്തോ ഉണ്ടോ എന്നുള്ളത് ഒരു അന്വേഷണത്തിൻ്റെ, ഒരു കൗതുകത്തിൻ്റെ ഭാഗമായിട്ട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ചൈനയിലോ മറ്റോ ശ്മശാനവുമായി ബന്ധപ്പെട്ടുള്ള ചില ചടങ്ങുകളുണ്ട്. റഷ്യയിൽ ഒരു ഉൾനാടൻ പ്രദേശത്ത് ഇതുപോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ പരിമിതമായ ആളുകളെ അതിൽ പങ്കെടുക്കുന്നുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ ഒരു ശ്മശാനത്തിൽ ആ ദേവതാസങ്കല്പത്തിനെ കെട്ടിയാടിക്കുന്ന ഇത്രയും വലിയൊരു അനുഷ്ഠാനത്തോടു കൂടിയിട്ടുള്ള ചടങ്ങ് ഐവർമഠത്തിൽ മാത്രമാണ് ഉള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഇതിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു തിരക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രശസ്തി അതിനത് കാരണമാവുന്നു. കാരണം ഒരു അന്ത്യവിശ്രമം കൊള്ളുന്ന കേന്ദ്രത്തിൽ എല്ലാം കഴിഞ്ഞ് അന്ത്യവിശ്രമത്തിനായി വരുന്ന ആ ഉറങ്ങുന്ന മണ്ണിൽ അവരുടെ ആ ദേവതാസങ്കല്പത്തിന് കെട്ടിയടിക്കാം, ലോകത്തെ എവിടെയും ഇല്ലയെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
എന്താ അവർക്കൊരു ആഘോഷമാണോ ആ സമയത്ത്? അതാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് ആ ദേവതാസങ്കല്പം എല്ലാം നമ്മളുടെ പിന്നെ വിശ്വാസപ്രകാരം എല്ലാത്തിനും, മഴയ്ക്കും കാറ്റിനും ഇടി ഇടിമിന്നലിനും എല്ലാത്തിനും ദേവതകളുണ്ട്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന കേന്ദ്രത്തിൽ ചുടലയിൽ ചുടല ഭദ്രകാളി, ശൈവ സമ്പ്രദായത്തിൽ ശിവൻ പൊട്ടൻ തെയ്യം കെട്ടിയടിക്കുന്ന അതാണ്, വൈഷ്ണവ സമ്പ്രദായത്തിൽ വിഷ്ണുമൂർത്തി. അങ്ങനെ ഈ വൈഷ്ണവ ശൈവ ശാക്തേയ രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള ആളുകളും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം മോക്ഷം ലഭിക്കുക, ഈ ദേശത്തിനും എല്ലാവർക്കും അനുഗ്രഹം കിട്ടുക, അവരുടെ അന്ത്യവിശ്രമം അതൊരു ഒരു കടവുമില്ലാതെ തീരുക എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഇത് ചെയ്യുന്നത്.
ഇവിടെ എന്തെങ്കിലും ഇതുണ്ടോ? ഇവിടെ എന്തെങ്കിലും സങ്കല്പങ്ങളുണ്ടോ? ദൈവം അങ്ങനെ ഇതായിട്ട്
അത് ഇവിടെ ചുടലക്കാളി, ശിവൻ, വൈഷ്ണമൂർത്തി ആ സങ്കല്പത്തിൽ തന്നെയാണ്. മഹാകാളേശ്വരൻ, കാലഭൈരവൻ തുടങ്ങി ആ ശൈവ, ശാക്തേയ, വൈഷ്ണവ രീതിയിലെ എല്ലാ തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങളുമുണ്ട്.
വലിയൊരു സാമ്പത്തിക ചെലവ് വരുന്നുണ്ട് ഇപ്പം ഇതിന്.
അത് അത് ഇവിടെ അത് വലിയൊരു ചോദ്യമാണ്.
അതെങ്ങനെയാണ് ഇപ്പോൾ രമേശ് ജിനെ?
കാരണം ഇവിടെ ലക്ഷക്കണക്കിന് ആളുകളാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവർ അവരുടെ പിതാ അവരുടെ പൂർവികർക്ക് വേണ്ടിയിട്ട് അവർ കാണിക്കയായി അവരൊരു ദക്ഷിണ പോലെ തരുന്ന സംഗതി കൊണ്ട് തന്നെയാണ് ഇത് നടക്കുന്നത്. നമ്മളൊരു പിരിവോ അല്ലെങ്കിൽ ഒരു റെസീറ്റ് ബുക്കോ അങ്ങനെ ഒന്നുമില്ല. ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഒരുപാട് ആളുകൾക്ക്, അതും നടന്നു പോകുന്നുണ്ട്. അതിന് സാധന സാമഗ്രികളായിട്ടും അതുപോലെ തന്നെ അത് വെച്ചുണ്ടാക്കി വിളമ്പി കൊടുക്കുന്നതിനും ആളുകളെ സ്വീകരിക്കുന്നതിനും ഒക്കെ അത് അവർ അറിഞ്ഞ് ചെയ്യണം. അല്ലാതെ നമ്മളതിനൊരു എല്ലാം പൈസ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുള്ളതല്ല. ഇപ്പോൾ ഇവിടെ ഈ ജോലികൾ ചെയ്യുന്നതിനെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇവിടുത്തെ ആളുകൾ തന്നെയാണ് ചെയ്യുന്നത്. അവർ നിത്യം ജോലി ചെയ്യുന്ന മണ്ണിൽ അവരുടെ ആ പിന്നെ ഉത്സവം പോലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും അവർ ഓരോരുത്തരും കയ്യും മെയ്യും മറന്ന് പണിയെടുക്കുകയും തന്നെയാണ് ചെയ്യുന്നത്.
ഇതിപ്പോൾ എത്രാമത്തെ വർഷമാണ് ഇപ്പോൾ?
ഇത് പത്ത്.
പത്താമത്തെ. എന്തായാലും വളരെ നല്ല ഭംഗിയായ രീതിയിൽ തന്നെ എല്ലാം നടക്കട്ടെ. അപ്പോൾ എല്ലാ വിഭാഗം ആളുകൾക്കും പങ്കെടുക്കാമല്ലോ. കുട്ടികളായാലും കുട്ടികൾക്ക് വലിയ അങ്ങനെ.
എല്ലാത്തരം ആളുകൾക്കും, ചെറിയ കുട്ടികളും സ്ത്രീകളും പ്രായമായവരും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പൊതു പരിപാടിയാണ്. അതെല്ലാവരും സഹകരണം കൊണ്ടാണ് നടന്നു പോകുന്നത്. തീർത്തും എല്ലാവരും മനസ്സറിഞ്ഞ് ഇവിടെ ഈ പരിപാടിക്ക് പങ്കെടുക്കുക. എല്ലാ തരത്തിലുള്ള പിന്നെ പ്രാർത്ഥനകളും ഉണ്ടാവുക, അതാണ് ഇതിന് വേണ്ടത്. എല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടെ പറയുകയും എല്ലാവരും പരിപാടി നന്നാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.